ഗോൾഡിന്റെ കഴിഞ്ഞ 2 വർഷത്തെ returns കണ്ടിട്ട് നിങ്ങളിൽ പലരും ഗോൾഡിൽ invest ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടാവും അല്ലേ? എന്നാൽ അതിന് നിങ്ങൾ ജ്വല്ലറിയാണ് മേടിച്ചു വെക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നഷ്ടങ്ങളൊക്കെ വരും കേട്ടോ. നമസ്കാരം, ഞാൻ വിനീത്. നമ്മൾ മലയാളികൾക്ക് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഗോൾഡ് അല്ലേ? വർഷങ്ങളായിട്ട് ഇൻവെസ്റ്റേഴ്സിന് ഒരു സ്റ്റഡി returns തരാനായിട്ട് ഗോൾഡിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഗോൾഡിൽ invest ചെയ്യാൻ വേണ്ടി ജ്വല്ലറി മേടിച്ചു വെക്കുന്ന ഒരു സ്മാർട്ട് ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ അല്ല. കാരണം അതിൽ നിങ്ങൾക്ക് കുറെ നഷ്ടങ്ങൾ വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ഗോൾഡ് വാങ്ങുമ്പോൾ ഗോൾഡ് വാല്യൂവിന്റെ 3% GST കൊടുക്കണം. അതുകൂടാതെ 8 മുതൽ 20% വരെ Making Charges ആയിട്ട് വേറെയും വരും. ഇതൊന്നും ഗോൾഡ് വിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് തുടക്കം തന്നെ ഏകദേശം 15% കുറഞ്ഞില്ലേ? ഇനി ഗോൾഡ് വിൽക്കുന്ന സമയത്തോ? മിക്കവാറും എല്ലാവരും ജ്വല്ലറിയിൽ തന്നെയായിരിക്കും ഗോൾഡ് വിൽക്കുന്നത്. ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, നിങ്ങളുടെ കയ്യിലുള്ള 916 ഗോൾഡ് ജ്വല്ലറിക്കാർ മേടിക്കുമ്പോൾ അവർക്കത് 999 പ്യൂരിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗോൾഡ് വാല്യൂവിൽ നിന്ന് സ്റ്റോണുകളുടെ വെയിറ്റും പിന്നെ ഗോൾഡ് വിളക്കി ചേർക്കാൻ ഉപയോഗിച്ച പിച്ചള, ചെമ്പ് ഇതിന്റെയൊക്കെ വെയിറ്റും Melting Loss ആയിട്ട് കുറയ്ക്കും. ഇത് ഏകദേശം 2 മുതൽ 4% വരെ വരും. ഇനി നിങ്ങൾ ബൾക്കായിട്ടാണ് ഗോൾഡ് വിൽക്കുന്നതെങ്കിൽ അന്നത്തെ ഗോൾഡ് റേറ്റിനേക്കാളും ചിലപ്പോൾ കുറവായിരിക്കും കിട്ടുക. ഇപ്പൊ മനസ്സിലായില്ലേ എന്തൊക്കെയാണ് നഷ്ടങ്ങളെന്ന്? അപ്പോൾ പിന്നെ ജ്വല്ലറി അല്ലെങ്കിൽ വേറെ എങ്ങനെ invest ചെയ്യും? അതിന് രണ്ട് ഓപ്ഷൻസ് ഞാൻ പറഞ്ഞുതരാം. ഒന്നുകിൽ നിങ്ങൾക്ക് ഗോൾഡ് കോയിൻ അല്ലെങ്കിൽ ഗോൾഡ് ബാർ മേടിച്ചു വെക്കാം. ഇതിന് Making Charges കൊടുക്കണ്ട. പിന്നെ ഇത് 999 പ്യൂരിറ്റി ഉള്ളതുകൊണ്ട് വിൽക്കുമ്പോൾ വിലയിൽ കുറവും വരില്ല. പക്ഷേ ഇത് സേഫ് ആയിട്ട് സൂക്ഷിക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഗോൾഡ് ETFകളിൽ invest ചെയ്യാം. ഇവിടെ നിങ്ങൾ ഗോൾഡിൽ invest ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളുടെ യൂണിറ്റുകളാണ് വാങ്ങുന്നത്. ഇതാണ് ഗോൾഡിൽ invest ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. കാരണം 999 പ്യൂരിറ്റി ഉള്ള ഗോൾഡിൽ മേക്കിംഗ് ചാർജസും GSTയും മെൽറ്റിംഗ് ലോസും ഒന്നും വരാതെ നിങ്ങൾക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. ഇത് ഡിജിറ്റൽ രൂപത്തിൽ സൂക്ഷിക്കാൻ നിങ്ങൾക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടാവണമെന്ന് മാത്രം. ഇതിൽ നിങ്ങൾക്ക് 100 രൂപ മുതൽ invest ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം ജ്വല്ലറി വാങ്ങണ്ട എന്നല്ല കേട്ടോ. ഗോൾഡിൽ invest ചെയ്യാൻ ജ്വല്ലറിയേക്കാൾ നല്ല ഓപ്ഷൻസ് ഉണ്ട് എന്നാണ്.